സീബ്ര ലൈൻ ഇല്ല, വലിയ ബുദ്ധിമുട്ടാണ് പോകാനൊക്കെ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ കുട്ടികളൊക്കെ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് അങ്ങോട്ട് പോകാനൊക്കെ. സ്കൂളിൽ വിടുന്ന സമയത്ത് ഭയങ്കര വണ്ടിയൊക്കെ ഉള്ളപ്പോ പോകാൻ ഒക്കത്തില്ല.
ഒക്കത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് പിള്ളേർക്ക് ഉണ്ടാകുന്നത്.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം ഇതിന്.
പുനലൂർ പട്ടണത്തിലെ വിവിധയിടങ്ങളിൽ റോഡിന് കുറുകെ കടക്കണമെങ്കിൽ ഭാഗ്യം കൂടി വേണം. പുനലൂർ പട്ടണത്തിൽ സീബ്ര ലൈനുകൾ ഉണ്ടെങ്കിലും എല്ലാം കാലപ്പഴക്കം കൊണ്ട് മാഞ്ഞ അവസ്ഥയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർ സീബ്ര ലൈൻ ഉള്ള സ്ഥലങ്ങളിൽ കൂടി റോഡ് കുറുകെ കടക്കുമ്പോൾ വാഹനങ്ങളൊന്നും തന്നെ നിർത്തിക്കൊടുക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാൽനട യാത്രക്കാർ പലപ്പോഴും ഓടിമാറുകയാണ് ചെയ്യാറുള്ളത്. രാവിലെയും വൈകിട്ടും കുട്ടികളും പ്രായമുള്ളവരുമാണ് റോഡ് മുറിച്ച് കടക്കാൻ ഏറെ ബുദ്ധിമുട്ടുന്നത്. റോഡുകളിലെ സീബ്ര ലൈനുകളിൽ പ്രഥമ പരിഗണന കാൽനട യാത്രക്കാർക്കും ഇവിടെ ഉണ്ടാകുന്ന അപകടങ്ങളുടെ ഉത്തരവാദിത്തം അപകടമുണ്ടാക്കിയ വാഹനത്തിന്റെ ഡ്രൈവർക്കുമാണെന്നും ഹൈക്കോടതി ഉത്തരവുള്ളതാണ്. സീബ്ര ലൈനിൽ യാത്രക്കാരൻ കാലുകുത്തിയാൽ അവർ കടന്നുപോയ ശേഷമേ വാഹനങ്ങൾ പോകാൻ പാടുള്ളൂ എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നിയമം. നിയമം ലംഘിച്ചാൽ 500 മുതൽ 1000 രൂപ വരെ പിഴ ചുമത്താമെന്നും നിയമത്തിൽ പറയുന്നു. എന്നാൽ പുനലൂർ നഗരത്തിൽ ഇത് പലയിടത്തും മാഞ്ഞ അവസ്ഥയായതിനാൽ എന്ത് സീബ്ര എന്ത് ലൈൻ എന്നാണ് ഡ്രൈവർമാരുടെ ഒരു ലൈൻ. പുനലൂർ ഗവൺമെന്റ് സ്കൂളിന് മുമ്പിലുണ്ടായിരുന്ന സീബ്ര ലൈൻ മാഞ്ഞു പോയിട്ടുണ്ട്. മുൻപ് സീബ്ര ലൈൻ ഉണ്ടായിരുന്ന ഭാഗത്തു കൂടിയാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും റോഡ് കുറുകെ കടക്കുന്നത്. സീബ്ര ലൈൻ ഇല്ലാത്തത് കാരണം സ്കൂൾ വിടുന്ന സമയം അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയാണ് വിദ്യാർത്ഥികളെ കടത്തിവിടുന്നത്. ഇതിനെതിരെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഇവിടെ റോഡ് ക്രോസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഇവിടെ കുറെ കുറെ സമയം കുറെ വണ്ടി വന്നുകൊണ്ട് കുറെ സമയമായിട്ട് ഇവിടെ റോഡ് ക്രോസ് ചെയ്യാൻ ഭയങ്കര പാടാ.
വരകളില്ലാത്തതിനാൽ ഡ്രൈവർമാർ വേഗത്തിലെത്തുന്നത് പതിവ് സംഭവങ്ങളാണ്. റോഡിന്റെ പകുതി കുറുകെ കടക്കുമ്പോൾ വാഹനങ്ങൾ വേഗത്തിൽ വരുന്നത് കണ്ട് കാൽനടയാത്രക്കാർ ആശങ്കയിലാകും. കാൽനടയാത്രക്കാർ ഓടി മാറേണ്ടി വരുമെന്നല്ലാതെ പല വാഹനങ്ങളും ഇവരെ കണ്ടാൽ നിർത്താറില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം വകുപ്പ് അധികൃതരുടെ മുൻപാകെ ഇത് പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ യാതൊരു ഫലവും ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപവും ശക്തമായി. FOXTV news, Punalur.